ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ kaypakka കൊണ്ടാട്ടാ. ഇങ്ങനെ ചെയ്യുമ്പോ മസാല പിടിക്കട്ടോ. ഇപ്പൊ വീഡിയോ ഉണ്ടാക്കുന്ന കാണാം.
ഓക്കെ, അപ്പോൾ അതിനാദ്യം നമുക്ക് കുറച്ച് kaypakka എടുക്കാം. ഇതൊന്ന് 2-3 തവണ വെള്ളത്തിൽ കഴുകിയെടുക്കാം. ഇനി ഇത് ഒന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം കട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് നന്ന കൂടുതൽ നൈസാക്കിയിട്ട് അരിയാതിരിക്കുന്നതാണ് ബെറ്റർ. ഒരു ഒത്ത കട്ടിക്ക് വേണം നമ്മളിത് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഉണങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ അത് എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് നൈസാക്കി കഴിഞ്ഞാലത് കരിഞ്ഞ് ഉണങ്ങി പോലെ ഉണ്ടാവും, അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഈ ഒരു ഒത്ത കട്ടിക്ക് എടുക്കുകയാണെങ്കിൽ ഉണങ്ങിക്കഴിഞ്ഞാൽ ഒന്നും കൂടി ഇത് കനം കുറഞ്ഞു വരുന്നതാണ്. ഇനി നമുക്കിതിൽ ചേർക്കേണ്ടത് കുറച്ച് ഉപ്പും അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇനി കുറച്ച് മുളക് പൊടി, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു കട്ടിക്കാണ് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി kaypakka ഒരു കുറച്ച് വലിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഈ ഒരു മഞ്ഞളിൻ്റെ കൂട്ടൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാ സ്ഥലത്തും kaypakka പൊട്ടിപ്പോകാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തേച്ച് പിടിപ്പിക്കാം. ഇപ്പോൾ ഇത് എല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് ആവി കൊള്ളിക്കണം. അപ്പോൾ അതിനായി ഒരു പാത്രം വെച്ച് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ആവി കയറ്റാം. അത് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കണം. വാട്ടിയെടുക്കുമ്പോൾ നമ്മുടെ ഈ മസാലയെല്ലാം അതിലേക്ക് നന്നായിട്ട് പിടിക്കും. വേവിപ്പിക്കേണ്ടിയില്ല, ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയാൽ മാത്രം മതി. ഒരു 5 മിനിറ്റ് ഒന്ന് ആവി കൊള്ളിച്ചാൽ മതി. അപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട് എല്ലാം. നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം.
ഇതാ മസാലയൊക്കെ ഇതിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇത് കാണുമ്പോൾ അത് മനസ്സിലാകും. ഇനി ഇതൊരു തളുകയിലേക്ക് മാറ്റിയിടാം. കനം കുറഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ വെയിലത്ത് വെച്ചിട്ട് ഉണക്കുന്ന സമയത്ത് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ ഇനി നമുക്ക് വെയിലത്തൊന്ന് വെച്ചിട്ട് ഉണക്കാൻ വെക്കാം. ഇതുപോലെ 2-3 പാത്രങ്ങളിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി കനം കുറഞ്ഞ ഒരു തുണി മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പൊടിയും ഇലയൊന്നും വന്ന് ഇതിലേക്ക് ആവില്ല. അപ്പോൾ വെയിലിൻ്റെ ഒരു ചൊവയും ഇതിലേക്ക് കിട്ടില്ല. ഇത് നന്നായിട്ട് ഉണക്കിയെടുത്താൽ നമുക്ക് യൂസാക്കാം. അപ്പോൾ Kondattam റെഡി ആയിട്ടുണ്ട്.